ധന ആഭ്യന്തര മന്ത്രാലയങ്ങൾ പ്രവർത്തിക്കുന്ന നോർത്ത് ബ്ലോക്കിൽ ചെറിയ തീപിടുത്തം. രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണെന്ന സൂചന. തീ നിമിഷങ്ങൾക്കകം നിയന്ത്രണ വിധേയമാക്കി. അതേസമയം ദില്ലി അഗ്നിശമന സേനാ വിഭാഗം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. സിബിയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി സിബി, എന്താണ് ഉണ്ടായത്?
ആ കീർത്തി, രാവിലെ ഒൻപത് ഇരുപത്തിരണ്ടിനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയങ്ങൾ പ്രവർത്തിക്കുന്ന ഈ ഒരു നോർത്ത് ബ്ലോക്കിലെ രണ്ടാം നിലയിൽ തീപിടുത്തമുണ്ടായത്. ഇത് ഷോർട്ട് സർക്യൂട്ടാണ്, എ സിയിൽ നിന്നും ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് ഈ ഒരു തീപിടുത്ത കാരണമെന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. എന്തായാലും ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ഇതുവരെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമോ സർക്കാർ വൃത്തങ്ങളോ നൽകിയിട്ടില്ല. എങ്കിൽ പോലും ഇതിൻ്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ഇത്തരത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് പ്രധാനമായും രാവിലെ ഒൻപത് ഇരുപത് ഇരുപത്തിരണ്ടിന് ഈ ഒരു തീപിടുത്തമുണ്ടായി എന്ന കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അഗ്നിശമന സേന ഉടൻ അവിടെ എത്തി തീപിടുത്തം തീയെല്ലാം നിലയും അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അതുകൂടാതെ നിരവധി സുപ്രധാനമായ രേഖകളും അലമാരകളടക്കം എല്ലാ നിലയും ഫർണിച്ചറുകളും കമ്പ്യൂട്ടറുകളും കത്തി നശിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ ഒരു തീപിടുത്തത്തിൻ്റെ വ്യാപ്തി സംബന്ധിച്ചും തീപിടുത്ത കാരണമെല്ലാം നിലയും ഔദ്യോഗികമായ സ്ഥിരീകരണം ഇനിയും ലഭിക്കേണ്ടതുണ്ട്. നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും തന്നെയും പരിക്കുകളില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇപ്പോൾ നമുക്കറിയാം, കേന്ദ്ര സേനയുടെ പൂർണ്ണമായും നിയന്ത്രണത്തിലും പരിപാലനത്തിലുമുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ധന ആഭ്യന്തര മന്ത്രാലയം സ്ഥിതി ചെയ്യുന്ന ഈ നോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഇതിലൊരു അന്വേഷണം ഇനി പ്രഖ്യാപിച്ചേക്കാം. എന്തായാലും ഔദ്യോഗികമായ സ്ഥിരീകരണം എല്ലാം നിലയും സർക്കാർ വൃത്തങ്ങൾ നൽകുന്നില്ല. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, അടിക്കടി ഇത്തരത്തിൽ ഈ ഒരു ധനമന്ത്രാലയം പ്രവർത്തിക്കുന്ന ഈ ഒരു നോർത്ത് ബ്ലോക്കിലെല്ലാം തന്നെയും തീപിടുത്തമുണ്ടാകുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ ഒരു ദുരൂഹതയും പരക്കെ ഇത്തരത്തിൽ ആക്ഷേപം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് സുപ്രധാനമായ പല രേഖകളും അടങ്ങുന്ന ഒരു മന്ത്രാലയമാണ് ഈ ഒരു നോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന ഈ തീപിടുത്തത്തിന് ഒരു തീപിടുത്തത്തിന് വല വളരെ വലിയ ദുരൂഹതയുണ്ട്. സ്വാഭാവികമായും ഇതിൽ അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചേക്കും. നിലവിൽ രാവിലെ ഒൻപത് ഇരുപത്തിരണ്ടിന് അവിടെ തീപിടുത്തമുണ്ടായി. അത് ഉടൻ തന്നെ തീയണച്ചു എന്നുള്ള വിവരം മാത്രമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ബാക്കിയുള്ള അന്വേഷണം എല്ലാ നിലയും ഉടൻ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചേക്കും. കീർത്തി.
ശരി, സിബിയാണ് ആ വിവരങ്ങൾ നൽകിയത്.